നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സംസ്ഥാനത്തിപ്പോൾ കനത്ത മഴ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് ജില്ലകളിൽ നാളെ സ്കൂളുകൾക്ക് അവധിയാണ്. ഇന്ന് ഏതെല്ലാം ജില്ലകൾക്കാണ് സ്കൂളിന് അവധിയുള്ളത്, അതുപോലെ തന്നെ ഏതെല്ലാം ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത് എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകൾ, സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നാല് ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ നാല് ജില്ലയിലാണ് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് സ്കൂളിന് അവധിയുള്ളത് കോഴിക്കോട്, കണ്ണൂർ, വയനാട്, തൃശ്ശൂർ, കാസർഗോഡ് എന്നീ നാല് ജില്ലകൾക്കാണ് ഇപ്പോൾ അഞ്ച് ജില്ലകൾക്കാണ് ഇപ്പോൾ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മഴ കനക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള പ്രകൃതി പ്രകൃതിദത്ത ദുരന്തങ്ങളുണ്ടാകുന്ന സമയങ്ങളിൽ അതാത് ജില്ലാ കളക്ടറാണ് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാറ്. ഇപ്പോൾ ഈ അഞ്ച് ജില്ലകൾക്കാണ് ഇപ്പോൾ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഒരുപാട് ഫേക്ക് ന്യൂസുകളും മറ്റും പുറത്തിറങ്ങാറുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ ന്യൂസുകൾ അല്ലെങ്കിൽ കഴിഞ്ഞ മഴയ്ക്ക് പുറത്തിറക്കിയ ന്യൂസുകൾ, അതിനെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പോൾ വാട്സപ്പിലും മറ്റും വരുന്നുണ്ട്. ഒരുപാട് വ്യൂസുകളും അതുപോലെ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ശ്രദ്ധിക്കാൻ ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പോൾ സർക്കാരുകൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കൽ പ്രഖ്യാപിക്കുന്നത് നമുക്ക് സാധാരണക്കാരനെ അറിയാൻ സുഖം ഫേസ്ബുക്കാണ്. ഫേസ്ബുക്കിൽ പതിനാറ് ജില്ല ജില്ലകൾക്കും ജില്ലാ കളക്ടർമാർക്കും ഔദ്യോഗിക ഫേസ്ബുക്ക് പേജുകളുണ്ട്. അത് നമ്മളൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതല്ലെങ്കിൽ നമ്മൾ നമ്മൾ താമസിക്കുന്ന ജില്ലയിലാണോ ആ ജില്ലാ കളക്ടറുടെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഫോ പേജെങ്കിലും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതിൽ പ്രഖ്യാപിക്കും സർക്കാരുകൾ ഓരോ ഓരോ സമയത്തും സർക്കാരിൽ അവധിയുണ്ടെങ്കിൽ അതിൽ മാത്രം ശ്രദ്ധിക്കുക. മറ്റ് വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കരുത്. അതിൽ പഴയ മെസ്സേജ് മെസ്സേജുകളെല്ലാം കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ സർക്കാർ ഇതുവരെ അവധി പ്രഖ്യാപിച്ചത് അഞ്ച് ജില്ലകൾക്ക് മാത്രമാണ്. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, തൃശ്ശൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്ക് മാത്രമാണ് അവധി ബാധകമായിരിക്കുക. ഇതിൽ തന്നെ സർക്കാർ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ലെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ അറിയുന്നതിന് മുറക്ക് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് ഔദ്യോഗികമായി സർക്കാർ പുറത്തിറക്കിയ കാര്യമാണ് നമ്മൾ ഉറപ്പുവരുത്തുക. അതല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം പുറത്തിറക്കിയ ന്യൂസുകളെല്ലാം ഫേക്ക് ന്യൂസുകളായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും അറിയാൻ ഏറ്റവും നല്ലത് ഫേസ്ബുക്ക് തന്നെയാണ്. ഓരോ ജില്ലാ കളക്ടർമാരും അതാത് ഫേസ്ബുക്ക് പേജിൽ അവധി പ്രഖ്യാപിക്കാറുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടുകളും മറ്റും നമുക്ക് ലഭിക്കാറുണ്ടെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എന്നിങ്ങനെ ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചുള്ള വീഡിയോസുകൾ മാത്രമാണ് വരാറുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.